വിജയ് നായകനായി എത്തുന്ന അവസാന ചിത്രമായ ജനനായകനിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പുറത്ത്. ചിത്രത്തിലെ ആദ്യ ഗാനം പുറത്തിറക്കുന്നത് സംബന്ധിച്ച റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.
സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന തമിഴ് സൂപ്പർതാരം ദളപതി വിജയ് നായകനായെത്തുന്ന അവസാന ചിത്രമാണ് ജനനായകൻ. വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് മുൻപുള്ള അവസാന ചിത്രമാണ് ജനനായകനെന്നാണ് റിപ്പോർട്ടുകൾ. 2026 ജനുവരി 9-ന് പൊങ്കൽ റിലീസായാവും ചിത്രമെത്തുക. പൊളിറ്റിക്കൽ ആക്ഷൻ ത്രില്ലറായി എത്തുന്ന ചിത്രം എച്ച് വിനോദാണ് സംവിധാനം ചെയ്യുന്നത്. മാത്രമല്ല, സാങ്കേതിക മികവ് കൊണ്ടും വൻ താരനിര കൊണ്ടും ചിത്രം സമ്പന്നമാണ്. ഇപ്പോഴിതാ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിലെ ആദ്യ ഗാനം ദീപാവലിക്ക് പുറത്തുവിടുകയാണ് അണിയറ പ്രവർത്തകർ. നടൻ വിജയ് തന്നെയാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. വിജയുടെ പ്രിയപ്പെട്ട മൂന്ന് സംവിധായകരായ ബോയ്സ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ലോകേഷ് കനകരാജ്, അറ്റ്ലി, നെൽസൺ എന്നിവർ ജനനായകനിലെ ഒരു ഗാനരംഗത്തുണ്ടാകുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. അനിരുദ്ധാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ബോബി ഡിയോൾ, പൂജ ഹെഗ്ഡെ, പ്രകാശ് രാജ്, ഗൗതം വാസുദേവ് മേനോൻ, നരേൻ, പ്രിയാമണി, മമിത തുടങ്ങി വമ്പൻ താരനിര തന്നെ ചിത്രത്തിലുണ്ട്. കലാമൂല്യമുള്ളതും നിലവാരമുള്ളതുമായ സിനിമകൾ നിർമ്മിച്ച വെങ്കട് കെ നാരായണയാണ് KVN പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ജനനായകൻ നിർമ്മിക്കുന്നത്. സത്യൻ സൂര്യൻ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ ആക്ഷൻ കൈകാര്യം ചെയ്തിരിക്കുന്നത് അനിൽ അരശാണ്. കളക്ഷനിൽ വിജയ്ക്ക് 1000 കോടി തികച്ച സിനിമയിൽ നിന്ന് മാറാൻ ജനനായകനിലൂടെ സാധിക്കുമോ എന്നാണ് ഇപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്നത്. അതേസമയം സൺ ടിവിക്ക് ജനനായകന്റെ സാറ്റലൈറ്റ് റൈറ്റ്സ് 55 കോടി രൂപയ്ക്ക് വിറ്റതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഒപ്പം 121 കോടി രൂപയ്ക്ക് ആമസോൺ പ്രൈമിന് OTT rights ലഭിച്ചതായും സൂചനകളുണ്ട്. തമിഴ് സിനിമാ ലോകത്തെ സംബന്ധിച്ച് ഇതും ഒരു റെക്കോർഡാണ്. ദി ഗോട്ടാണ് വിജയ് നായകനായി ഒടുവിൽ പ്രദർശനത്തിനെത്തിയ ചിത്രം. വമ്പൻ വിജയമായിരുന്ന ചിത്രം ആഗോളതലത്തിൽ നിന്ന് 456 കോടി രൂപയിലധികം നേടിയിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.